നമസ്കാരം. ചോതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാരങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം കാലഘട്ടം ധനപരമായി ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും ഐക്യവുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു വർഷം. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുന്നതിനോടൊപ്പം തന്നെ കുടുംബത്തിനുള്ളിൽ സമാധാനവും സന്തോഷവും കൂടാതെ നല്ലൊരു ദാമ്പത്തിക ജീവിതം ഉണ്ടാകുന്നു. വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്നവർക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രണയിക്കുന്നവർക്ക് അവരുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വരുന്നൊരു വർഷം തന്നെയാണ്. കാരണം നിങ്ങൾ വിദ്യാഭ്യാസപരമായി അല്പം മടി, അലസത കാരണം എല്ലാം മാറ്റിവെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മാർക്ക് കുറഞ്ഞ് ലഭിച്ചുകൊണ്ടിരിക്കുക, അഡ്മിഷൻ ലഭിക്കാതിരിക്കുക എന്നിങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും സന്തോഷമായിട്ട് നല്ല ആനന്ദത്തോടു കൂടി വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് ലഭിക്കുന്നു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നു. ഒരു കുടുംബത്തിനുള്ളിൽ ഒരു വിശേഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയായിരിക്കും മുന്നിൽ നിന്ന് അത് നടത്തുകയും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ നിങ്ങൾക്കായിരിക്കും പ്രാധാന്യം കൂടുതലായി ലഭിക്കുകയും എവിടെ പോയാലും നിങ്ങൾക്ക് ഒരു അംഗീകാരവും ബഹുമാനവും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ അംഗീകാരം, ബഹുമാനം, അതിനുള്ള പബ്ലിസിറ്റി ലഭിക്കുന്നു, അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. ധനപരമായ നേട്ടമുണ്ടാകുന്ന ഒരുപാട് ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷ കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണപരമായ അനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. അതിനോടൊപ്പം ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും പറയുകയാണ്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വോയിസ് മെസ്സേജ് അയക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഇവ ജോലി ലഭിക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നം, എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു ദിവസം ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നത് തന്നെയാണ്. ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് തന്നെയാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ കൃത്യമായി നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഒരുപാട് നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്ന ഒരു വർഷകാലഘട്ടം. പക്ഷേ ധൈര്യക്കുറവ് കാണുന്നുണ്ട്. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോഴേക്കും വളരെ ആത്മാർത്ഥമായിട്ട് സ്മാർട്ടായിട്ട് എന്നെക്കൊണ്ട് സാധിക്കും, ഞാനത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങുക. ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാവുന്ന സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ധൈര്യം കുറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊണ്ട് ജയിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ എനിക്ക് പറ്റുമോ, എനിക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പകരം മറ്റൊരാൾ ആ ഒരു അവസരത്തിൽ കയറി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. പിടിവാശിയും ദുർബുദ്ധിയും കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ പേരിലും ഒരുപാട് ദോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. സഹോദരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോശമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അവരുടെ ഒരു സഹകരണത്തോടു കൂടിയോ അല്ലെങ്കിൽ സഹായത്തോടു കൂടിയോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. പരാക്രമശീലം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടാകുകയും ശത്രുതയുണ്ടാകുവാനും സാധ്യതയുണ്ട്. അതായത് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നു, കൂടെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേക്കും എടുത്തു ചാടി ചെയ്യാതിരിക്കുക, ആലോചിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുവാനും സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ കമ്പനികൾ മാറുവാനോ അല്ലെങ്കിൽ സാമ്പത്തിക കുറവ് വരുവാനോ എല്ലാം സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജോലിയിലും ബിസിനസ്സിലും ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളൊന്ന് ആത്മാർത്ഥമായി ശ്രദ്ധിച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ സ്വയം കൈകാര്യം ചെയ്യുക. നമ്മുടെ ഒരു മാസത്തെ വരുമാനം പോലും നമ്മുടെ കൂടപ്പിറപ്പുകളെടുത്ത് പോലും പറയാതിരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കാരണം നമുക്കത് ഒരുപാട് നെഗറ്റീവായ അനുഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കൊരു മാസം നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് കിട്ടുന്ന ആ ഒരു ധനം, ആ ധനത്തിൻ്റെ നേട്ടം നമ്മൾ മറ്റൊരാളടുത്ത് പറയുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന ദൃഷ്ടിദോഷം പോലുള്ള പല കാര്യങ്ങളുണ്ടാകുന്നു. ബാധാദോഷമായി മാറുകയും നമുക്ക് പിന്നെ തുടർന്നുള്ള സമയങ്ങളിൽ അത് ലഭിക്കാതെ വരികയും ചെയ്യുന്നു. ഈ ഒരു വർഷകാലഘട്ടം അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക തന്നെ ചെയ്യും. അതിനോടൊപ്പം വിവാഹം നടക്കാതിരുന്ന വ്യക്തികൾക്ക് വീണ്ടും സമയം അല്പം മോശം തന്നെയാണ്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് ഉത്തമമായ പൊരുത്തത്തോടു കൂടി നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. മദ്യപാന ടെൻഡൻസി കൂടുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ അതിലൊരു നിയന്ത്രണം കൊണ്ടുവരുന്നത് വളരെ നല്ലതായിരിക്കും. വീടിനുള്ളിൽ നമുക്ക് ധനപരമായിട്ട് ചിലവ് വളരെ കൂടുതൽ കാണുന്നുണ്ട്. ഒരു 10,000 രൂപ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 15,000 രൂപയായിട്ട് ചിലവാകുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യവും സ്വയം നിയന്ത്രിക്കുക. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സേവിങ്സ് ഇല്ലാതെ ആയി പോവുകയാണ്. അപ്പോൾ എത്ര തന്നെ നമുക്ക് ചിലവ് ചുരുക്കുവാൻ സാധിക്കുന്നു അത്രയും നമുക്ക് സേവ് ചെയ്യുവാനും സന്തോഷകരമായ ഭാവിയിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. എടുത്തുചാട്ടം, സംസാരം, എടുത്തു ചാടിയുള്ള പെരുമാറ്റവും സംസാരം ഇതെല്ലാം നിയന്ത്രിച്ചാൽ മാത്രമേ സന്തോഷകരമായി നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ചെറിയ കാര്യതടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഈശ്വര പ്രാർത്ഥന, ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഇത് ഈ ഒരു ചോതി നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, ഹനുമാൻ സ്വാമിയുടെ നാമങ്ങൾ ജപിക്കുക, ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം ദർശിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുമെങ്കിൽ രണ്ട് നേരവും തൊഴുത് പ്രാർത്ഥിക്കുക, പുഷ്പാഞ്ജലി അർപ്പിക്കുക. ഭഗവാനെ നമ്മുടെ പക്കനാൾ വരുന്ന ദിവസങ്ങളിൽ, ചോതി നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഭഗവാനൊരു വഴിപാടൊക്കെ കഴിപ്പിക്കുകയും തൊഴുത് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ നാമം ജപി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഈ ഒരു വർഷ കാലഘട്ടത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുകയും ആരോഗ്യപരമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറി നമുക്ക് ദീർഘായുസോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. കാരണം വാഹന സംബന്ധമായിട്ടുള്ള ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ കാണുന്നുണ്ട്. വാഹനം ഓടിക്കുന്ന വ്യക്തികൾക്കോ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന വ്യക്തികൾക്കോ ഒന്നും വേണ്ട, റോഡിലൂടെ നടന്നു പോയാൽ മാത്രം മതി. വാഹന സംബന്ധമായിട്ടുള്ള പരിക്കുകൾ വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നൊരു വർഷമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എത്ര തന്നെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലും നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അത് ഈശ്വര അനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. അതിനോടൊപ്പം നിങ്ങൾക്ക് കുടുംബക്ഷേത്രമോ പരദേവതാ ക്ഷേത്രമോ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ദേവതയും കൂടി പ്രാർത്ഥിച്ച് അവിടെയും കൂടി ഒരു വഴിപാടൊക്കെ കഴിപ്പിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു വർഷം സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും.